V-Guard-ന്റെ ഏറ്റവും പുതിയ Lithium battery ഇൻവെർട്ടറാണ് Lithium Smart one three double zero. ഒരു മൂന്ന് ബെഡ്റൂം വരെയുള്ള വീടുകൾക്ക് അനുയോജ്യമായ ഈ ലിഥിയം സ്മാർട്ട് ഇൻവെർട്ടറിൽ light, fan, T V, mixie, അത്യാവശ്യം കിച്ചൺ അപ്ലയൻസും ഉപയോഗിക്കാം.
You are running zero percentage load.
കൂടാതെ ബ്ലൂടൂത്ത് ആൻഡ് വൈഫൈയുടെ സഹായത്തോടു കൂടി ലോകത്തെവിടെ നിന്നും ഇൻവെർട്ടറിനെ മോണിറ്റർ ചെയ്യാനും ഓൺ ഓഫ് ചെയ്യാനും അതുപോലെ ബാക്കപ്പ് ടൈം എത്ര ബാക്കിയുണ്ടെന്ന് അറിയാനും ബാറ്ററി പെർസെന്റേജ് അറിയാനും നമുക്ക് സാധിക്കുന്നു. കൂടാതെ നമുക്ക് ഫ്രണ്ട് പാനലിൽ നിന്നും ഇൻവെർട്ടറിലാണോ കറണ്ടിലാണോ വർക്ക് ചെയ്യാൻ അറിയിക്കാൻ ഇൻഡിക്കേഷൻസും അവൈലബിൾ ആണ്. ഇൻവെർട്ടറിന്റെ ബാക്ക് പാനൽ എടുത്തു കഴിഞ്ഞാൽ ടു പോൾ ഡി സി ബ്രേക്കർ, അതുപോലെ B M S restart button, അതുപോലെ തന്നെ ഇൻബിൽഡ് ടു വേ ബൈപ്പാസ് സ്വിച്ചും പവർ പ്ലഗും അതുപോലെ റീസെറ്റ് ബ്രേക്കറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഫംഗ്ഷൻ ആണ് inbuilt A V R protection. ഈ ഇൻവെർട്ടറിനകത്ത് ഒരു stabilizer കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടി വി പോലുള്ള അപ്ലയൻസിന് സെപ്പറേറ്റ് സ്റ്റെബിലൈസറിന്റെ ആവശ്യം വരുന്നില്ല. ഈ ഇൻവെർട്ടറിന്റെ ബാക്കപ്പ് ടൈം നമ്മൾ പരിശോധിച്ചാൽ നൂറ് വാട്ട്സ് ലോഡ് നമുക്ക് പത്ത് മണിക്കൂർ തുടർച്ചയായിട്ട് ഉപയോഗിക്കാം. ഇരുന്നൂറ് വാട്ട്സ് ലോഡ് അഞ്ച് മണിക്കൂർ ഉപയോഗിക്കാം. Lithium battery ആയതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ പരിപൂർണ്ണ പെർഫോമൻസും നമുക്ക് ലഭിക്കും. ട്വൽവ് പോയിന്റ് എയ്റ്റിൽ ഹൺഡ്രഡ് എച്ച് ബാറ്ററിയുള്ള ഈ ഇൻവെർട്ടർ മൂന്ന് ബെഡ്റൂം വരെയുള്ള വീടുകൾക്കാണ് പൊതുവെ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത്.